ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. ഇയാളെന്താ ഇവിടെ? ഇയാളെ എനിക്കറിയില്ല, നിനക്കറിയാടാ?
അത് ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ? അല്ലേ?
അതെ, വയറ്റിപ്പഴപ്പല്ലേ?
നെക്സ്റ്റ്.
இன்னுமா என்ன தெரியல?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
എവിടെയാണെന്ന് വല്ല ഓർമ്മയുണ്ടോ? ഇതന്നെ.
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
ഓരോരോ പട്ടിത്തീട്ടങ്ങളെ.
തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അടിച്ചു മാറ്റിയില്ലേ? കൊള്ളൻ.
ക്ഷമിക്കണം, ഒരു അബദ്ധം പറ്റിപ്പോയതാ.
ஏதோ படத்துல பார்த்த மாதிரி இருக்க.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഇവിടെയും കണ്ണാടിയോ? നേരത്തെ കണ്ടില്ലല്ലോ. എടാ കണ്ണാടി, നിന്നെ ഞാൻ സംശയിച്ചടാ.
ഇത്ര പെട്ടെന്ന് സിനിമയിലും വന്നാ? ഞാൻ അറിഞ്ഞില്ല.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
ഇത് കണ്ടോ, അമേരിക്കനാ അബിബാസ്. ഇപ്പൊ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്, അഡിഡാസ്.
എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് നിന്നോട്.
എന്താ?
അതിപ്പോ പറയാൻ കഴിയില്ല. വരട്ടെ.
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ. ചെല്ലേ.